ടീച്ചർ അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ടീച്ചറമ്മ പേജിനെ കുറിച്ച് ലക്ഷ്മിക്കുഞ്ഞ് പറഞ്ഞ കാര്യം വീണ തൻ്റെ അമ്മയെ വിളിച്ച് പറയുന്നുണ്ട്. ലക്ഷ്മിക്കുഞ്ഞയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്, പലതും എനിക്ക് മനസ്സിലാവുന്ന പോലുമില്ല. ടീച്ചറമ്മ പേജ് ആരാ ഓപ്പറേറ്റ് ചെയ്തതെന്നും നമ്മുടെ ഏരിയ എന്നാ ലോഗിൻ ചെയ്തതെന്നുമൊക്കെ ലക്ഷ്മിക്കുഞ്ഞ പറഞ്ഞ കാര്യം വീണ പറയുന്നുണ്ട്. അതൊക്കെ അറിയാൻ പറ്റൂടിന്ന് ടീച്ചറമ്മ സംശയത്തോടെ ചോദിക്കുമ്പോൾ ലക്ഷ്മിക്കുഞ്ഞ I T പുലിയല്ലേ, പേജിന്റെ അഡ്മിൻ ഏതോ ട്രാക്ക് ലിങ്കിലേക്ക് അയച്ചെന്നോ അങ്ങനെ ഏതാണ്ടോ ലൊക്കേഷൻ കിട്ടിയെന്നോ എന്നൊക്കെ വീണ ടെൻഷനോടെ പറയുമ്പോൾ അപ്പോ പേജിന്റെ കാര്യത്തിൽ അവൾക്കെന്തോ ഡൗട്ട് ഉണ്ടല്ലേ എന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. ഉണ്ടെന്ന് വീണ പറയുമ്പോൾ പേജിന്റെ അഡ്മിൻ ആണെന്നും ചോദിച്ച് ഇടയ്ക്കാരോ വോയിസ് ഇട്ടിരുന്നില്ലേ, പക്ഷേ അതൊക്കെ വേറെ ഏതോ പ്രൊഫൈലായിരുന്നു എന്ന് ടീച്ചറമ്മ സംശയത്തോടെ പറയുമ്പോൾ എൻ്റെ അമ്മേ അതൊക്കെ ലക്ഷ്മി കുഞ്ഞയുടെ ഫേക്ക് പ്രൊഫൈലുകളാ എന്ന് വീണ പറയുമ്പോൾ ടീച്ചറമ്മ അതോർത്തോണ്ട് ശരിയാ, ആ വോയിസുകൾക്കൊപ്പം ഒരു ലിങ്കും ഉണ്ടായിരുന്നു. അമ്മ അത് എന്ത് ചെയ്തെന്ന് വീണ ചോദിക്കുമ്പോൾ ഞാനതിൽ ക്ലിക്ക് ചെയ്തെന്ന് ടീച്ചറമ്മയും അത് ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാനുള്ള ലിങ്കാ, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് അയച്ചവർക്ക് നമ്മുടെ ലൊക്കേഷൻ കൊടുക്കാൻ പറ്റും. ഇനി എന്ത് ചെയ്യാനാ, പേജിന്റെ അഡ്മിൻ നമ്മുടെ ഏരിയ എന്ന പോസ്റ്റ് ഇട്ടേക്കുന്നതൊക്കെ കുഞ്ഞിക്ക് പിടികിട്ടി. അത് അമ്മയാണെന്നൊന്നും അറിയില്ല, അമ്മ ജീവിച്ചിരിപ്പില്ലെന്ന് തന്നെയാവും കുഞ്ഞിയുടെ ധാരണ. പക്ഷേ അമ്മയോട് ഇഷ്ടമുള്ള ഏതോ അൺനോൺ പേഴ്സൺ ഓപ്പറേറ്റ് ചെയ്യുന്നോന്നാ കുഞ്ഞിയുടെ ധാരണ എന്നൊക്കെ വീണ പറയണ കേട്ട് ഇനിയിപ്പോ എന്താ ചെയ്യ കുഞ്ഞിന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. ഇനിയുള്ള പബ്ലിക് ഇന്ററാക്ഷൻസ് ഒക്കെ ശ്രദ്ധിക്കണം, ചുമ്മാ കിട്ടുന്ന ലിങ്കിലൊക്കെ കയറി ക്ലിക്ക് ചെയ്യരുത് എന്ന് വീണ ഉപദേശിക്കുമ്പോൾ ഞാനിനി അതിൽ തൊടുന്നേയില്ല, നിങ്ങൾ തന്നെ ആ പേജിന്റെ കാര്യം അങ്ങ് നോക്കിയാൽ മതി എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. അത് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ട് താൻ റോഡ് സൈഡിലാണ് നിൽക്കുന്നതെന്നും വീട്ടിലെത്തിയിട്ട് വിളിക്കാമെന്നും പറഞ്ഞ് വീണ കോൾ വെക്കുന്നുണ്ടേ. ഈശ്വര പുലിവാലായോന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മയും ടെൻഷനോടെ ഇരിക്കുന്നുണ്ടേ. പിന്നീട് രാത്രി ഉറക്കത്തിലായിരിക്കുന്ന വീണയുടെ മൊബൈൽ റിങ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. സന്തോഷ് അവളെ വിളിച്ചുണർത്തി മൊബൈൽ എടുത്തു കൊടുക്കുന്നുണ്ട്. നമ്മുടെ പി ടി എ പ്രസിഡന്റ് സുനിയായിരുന്നു അത്. ആ സമയത്താണെങ്കിലും എനിക്ക് ടീച്ചറെ വിളിക്കാതിരിക്കാൻ പറ്റിയില്ല. സുനി എന്ന മനുഷ്യന്റെ എല്ലാ അഹങ്കാരവും തീർന്ന് തറയിൽ വീണുപോയ ദിവസമാണിത്. നിങ്ങൾക്ക് സുനിയെ സഹായിക്കേണ്ട ഒരു ബാധ്യതയുമില്ലായിരുന്നു, പക്ഷേ നിങ്ങളത് ചെയ്തു. നിങ്ങളെന്നെ വല്ലാത്തൊരു പാഠം പഠിപ്പിച്ചു. ഞാൻ ഇന്നത്തെ ദിവസം ഒരായിരം തവണയെങ്കിലും സരസ്വതി ടീച്ചറുടെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞു. സരസ്വതി ടീച്ചറുടെ സഹോദരി മാഡത്തോട് സുനിയുടെ കടപ്പാടും സ്നേഹവും പറയണേ. ആ സമയത്ത് നിങ്ങളൊക്കെ ഇടപെട്ടുകൊണ്ട് എൻ്റെ മോളുടെ ജീവൻ രക്ഷപ്പെട്ടു. സർജറി കഴിഞ്ഞ് കുഴപ്പമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. രണ്ട് ദിവസം ഒബ്സർവേഷനിലാ, അത് കഴിഞ്ഞ് കയറി കാണാം മോളെ. നിങ്ങൾ ചെയ്ത ഉപകാരം സുനി ജീവനുള്ളിടത്തോളം മറക്കില്ല ടീച്ചറെ എന്ന് സുനി സങ്കടത്തോടെ പറയുമ്പോഴേക്കും വീണയ്ക്കും സന്തോഷമാവുന്നുണ്ട്. ചെലവാക്കിയ കാശ് താൻ ഉടനെ തന്നെ എവിടുന്നെങ്കിലും മറിച്ചു തരാം ടീച്ചറെ എന്ന് സുനി പറയുമ്പോഴേക്കും ആ കാര്യമെല്ലാം നമുക്ക് പിന്നീട് സംസാരിക്കുമെന്നും ഇപ്പോൾ തൽക്കാലം മോളുടെ ചികിത്സ നടക്കട്ടെ എന്നും മോള് പഴയതുപോലെ മിടുക്കിയായി തിരിച്ചു വരുമെന്നും ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുണ്ടെന്നും എന്തായാലും മോളുടെ ഓപ്പറേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ചേട്ടനെ വിളിച്ചു പറയാൻ തോന്നിയല്ലോ. ലക്ഷ്മിക്കുഞ്ഞിയോട് താൻ ചേട്ടൻ വിളിച്ച കാര്യം പറയാമെന്നും പറഞ്ഞ് വീണ കോൾ വയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കും ശരി ടീച്ചറെ, ആ സമയത്ത് വിളിച്ചതിൽ സോറി കേട്ടോ എന്നും സുനി പറയുന്നുണ്ട്. അതൊന്നും കുഴപ്പമില്ലെന്ന് വീണ പറയുമ്പോഴേക്കും സുനി കോൾ വയ്ക്കുന്നുണ്ടേ. തൻ്റെ അരികിൽ കിടക്കുന്ന സന്തോഷിനോടായി വീണ പറയുന്നുണ്ട്, സുനിച്ചേട്ടൻ്റെ മകളുടെ ഓപ്പറേഷൻ കഴിഞ്ഞു എന്ന്, പ്രശ്നമൊന്നുമില്ലെന്ന്. മനസ്സിലായി, ഞാനെല്ലാം കേട്ടോണ്ട് കിടക്കല്ലേ, എന്നാ നമുക്കുറങ്ങാമെന്ന് സന്തോഷ് പറയുമ്പോഴേക്കും ഇത് കേട്ടപ്പോൾ ഉള്ള സന്തോഷം കൊണ്ട് തൻ്റെ ഉറക്കമെല്ലാം പോയി ഇന്ന് വീണയും. മര്യാദയ്ക്ക് അങ്ങോട്ട് കിടന്നുറങ്ങടിയെന്നും പറഞ്ഞുകൊണ്ട് സന്തോഷ് അവളെ വഴക്കു പറയുന്നുണ്ടേ. വീണ്ടും ഹോസ്പിറ്റലിൽ സുനിയെ കാണാനെത്തുന്ന ലക്ഷ്മിയായി മാറിയ ടീച്ചറമ്മയെയും കനിയെയും വീണയുമാണ് കാണിക്കുന്നത്. സുനി ടീച്ചറമ്മയോടായി പറയുന്നുണ്ട്, മോളെ ഇന്ന് ഐ സിയുയിൽ കയറ്റി കാണിച്ചു, മോള് മിണ്ടാറൊന്നും ആയിട്ടില്ല. എൻ്റെ മോള് എന്നെ ഒന്ന് നോക്കി, അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് സമാധാനമായി എന്ന് കരഞ്ഞുകൊണ്ട് സുനി പറയുന്നുണ്ട്. ടീച്ചറമ്മയുടെ കൈ പിടിച്ചോണ്ട് മാഡം കാരണമാ എനിക്കെൻ്റെ മോളെ കിട്ടിയത്, അതിനിനി എത്ര നന്ദി പറഞ്ഞാലും തീരില്ല മാഡം എന്ന് പറഞ്ഞുകൊണ്ട് സുനി തൻ്റെ കണ്ണീര് തുടയ്ക്കുന്നുണ്ടേ. അപ്പോഴേക്കും സുനി കൂടെ നിൽക്കുന്ന മദനൻ സാറിനും ഇതാണ് സരസ്വതി ടീച്ചറിൻ്റെ ഇരട്ട സഹോദരി ലക്ഷ്മി മാഡം എന്ന് പറഞ്ഞ് ലക്ഷ്മിയെ പരിചയപ്പെടുത്തുന്നുണ്ട്. അന്ന് മാഡം വന്നപ്പോൾ താൻ കണ്ടായിരുന്നു എന്ന് മദനൻ സാർ പറയുമ്പോഴേക്കും മാഡം തന്ന കാശ് കൊണ്ടല്ലേ സാറേ എൻ്റെ വിനയമോളിപ്പോൾ ജീവനോടെ ഇരിക്കുന്നത് എന്ന് സുനിയും സങ്കടത്തോടെ പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഗുണപ്പെടുമ്പോഴല്ലേ സുനി കാശിന് ജീവന്റെ വില വരുന്നത് എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അത് സത്യമാണെന്ന് മദനൻ സാറും പറയുന്നുണ്ട്. അപ്പോഴേക്കും സുനിയുടെ അമ്മയും പറയുന്നുണ്ട്, മാഡം അന്ന് പറഞ്ഞ പോലെ ഞങ്ങളുടെ മോളെ തിരിച്ചു കിട്ടി, കോടി പുണ്യം കിട്ടും മോളെ, കൂടെ പിറപ്പ് പോലും ചെയ്യാത്ത ഉപകാരമല്ലേ മോള് ചെയ്തത്. അതിനുശേഷം സരസ്വതി ടീച്ചറെ പറഞ്ഞതാണ് ഇവന് വിഷമം, ഇവൻ ടീച്ചറെ അത്രയ്ക്കും വിഷമിപ്പിച്ചിട്ടുണ്ട് എന്നവർ കരഞ്ഞോണ്ട് പറയുമ്പോഴേക്കും അമ്മ അതൊന്നും കാര്യമാക്കിയിട്ടില്ല. സുനിച്ചേട്ടനെ അമ്മയ്ക്ക് വലിയ കാര്യമായിരുന്നു എന്ന് വീണയും പറയുന്നുണ്ട്. സുനിയും സങ്കടത്തോടെ കരഞ്ഞോണ്ട് ഇപ്പോൾ ടീച്ചറിന്റെ മുഖം മനസ്സിന്ന് പോകുന്നേയില്ല, അതിനാ ഞാൻ മാഡത്തോട് മാപ്പ് പറഞ്ഞത്, എനിക്ക് എത്ര പറഞ്ഞിട്ടും തൃപ്തി വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുനി പൊട്ടിക്കരയുന്നുണ്ട്. ലക്ഷ്മിയും അപ്പോൾ പറയുന്നുണ്ട്, അവൾ അതൊന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല സുനി, വിഷമിക്കാതിരി, മോളെ ഇന്ന് ഐ സിയുന്ന് മാറ്റുമെന്ന് വല്ലതും പറഞ്ഞോ എന്ന് ലക്ഷ്മി ചോദിക്കുമ്പോൾ തലയുടെ സർജറി അല്ലേ മാഡം, ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് മാറ്റുമെന്നാ പറഞ്ഞത് എന്ന് സുനിയും പറയുന്നുണ്ട്. എന്തുണ്ടെങ്കിലും വീണെ വിളിച്ച് പറഞ്ഞാൽ മതി സുനി എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും മാഡം ഞാൻ ആ കാശ് പെട്ടെന്ന് തന്നെ മറിച്ചു തരാം കേട്ടോ എന്ന് സുനിയും പറയുന്നുണ്ട്. അത് ഞാനിപ്പോൾ ചോദിച്ചോ, ആദ്യം മോളുടെ കാര്യം നടക്കട്ടെ, ബാക്കി എല്ലാത്തിനും സമാധാനമുണ്ട്. മോളെ റൂമിലോട്ട് മാറ്റുമ്പോൾ ഞങ്ങൾ ഇറങ്ങാമെന്നും പറഞ്ഞ് ടീച്ചറമ്മയും കൂട്ടരും അവരുടെ യാത്ര പറഞ്ഞിറങ്ങുന്നുണ്ടേ. താൻ മാഡത്തിനെ കൊണ്ടാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് സുനി ഇറങ്ങുമ്പോഴേക്കും താനും കൂടി പോയിട്ട് വരാമെന്ന് പറഞ്ഞ് മദനൻ സാറും കൂടെ ചെല്ലുന്നുണ്ട്. ടീച്ചറമ്മയും കൂട്ടരും കാറിനടുത്തെത്തുമ്പോഴേക്കും സുനിയും മദനൻ സാറും കൂടി അങ്ങോട്ടെത്തുന്നുണ്ട്. മദനൻ സാർ ചാടിക്കയറി മാഡം എന്ന് വിളിക്കുമ്പോഴേക്കും സാറ് സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവ് അല്ലേന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്.
അത്യാവശ്യം മാഡത്തിൻ്റെ I D പറഞ്ഞാൽ ഞാൻ ഫോളോ ചെയ്യാം, ഇൻസ്റ്റയിലൊക്കെ എനിക്ക് ഇഷ്ടം പോലെ ഫ്രണ്ട്സ് ഉണ്ട് എന്ന് മദനൻ സാർ പറയുമ്പോഴേക്കും എനിക്കറിയാം ആവശ്യത്തിന് ചാറ്റിംഗ് പരിപാടികളൊക്കെ ഉണ്ടല്ലേ എന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. ഇല്ലെന്ന് മദനൻ സാർ പറയുമ്പോഴേക്കും എനിക്കറിയാം സാറേ എങ്ങനെയെന്ന് മദനൻ സാറും. ടീച്ചറമ്മ മദനൻ സാറിനെ അവരുടെ അടുത്തൊന്ന് മാറ്റി നിർത്തി, ഞാനേ ഒരു I T പ്രൊഫഷണലാണ്, അത് സാറിനറിയാമോ? അറിയില്ലെന്ന് സാറ് പറയുമ്പോഴേക്കും ഞാനേ കുറച്ച് സൈബർ ആക്ടിവിറ്റീസിൽ കേരള പോലീസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടേ, സാറൊരു സൈബർ പൂവാലനാണെന്ന് എനിക്കറിയാം എന്ന് ടീച്ചറമ്മ പറയണ കേട്ട് ഏയ് ഇല്ല മാഡം എന്ന് മദനൻ സാർ പേടിയോടെ പറയുന്നുണ്ട്. ആ ടീച്ചറമ്മ പേജിൻ്റെ അഡ്മിനോട് അനാവശ്യ ചാറ്റിംഗ് ആണെന്ന് കംപ്ലൈൻറ്റ് പോയിട്ടുണ്ടല്ലോ എന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ അതിനകത്ത് ഞാൻ മാന്യമായിട്ടുള്ള കാര്യങ്ങളെ ചോദിച്ചിട്ടുള്ളൂ എന്ന് സാറ് പറയുമ്പോൾ പരാതിയുണ്ട് സാറേ, അന്വേഷണം നടക്കുക എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. സാറും അപ്പോൾ പേടിയോടെ ഞാനേ പണ്ട് ഒന്ന് രണ്ട് പേർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ അതൊക്കെ അപ്പോഴേ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്ന് സാറ് പറയുമ്പോൾ ഡിലീറ്റ് ചെയ്താലൊന്നും അത് പോവില്ല സാറേ എന്ന് ടീച്ചറമ്മ പറയണ കേട്ട് ഓ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നല്ലേ എന്ന് മദനൻ സാറും ചോദിക്കുന്നുണ്ട്. എന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുമോ മാഡം? അങ്ങനെയാണെങ്കിൽ എൻ്റെ മാനവും ജോലിയും എല്ലാം പോവും എന്ന് സാറ് പേടിയോടെ ചോദിക്കുമ്പോഴേക്കും ഒരു ഓട്ടോയിൽ കമലാക്ഷി ടീച്ചറും അങ്ങോട്ടെത്തുന്നുണ്ട്. സാർ ഇപ്പോഴും ചാറ്റിംഗ് ഉണ്ടോ എന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ ചെറുതായിട്ടെന്ന് മദനൻ സാറും. ഈ ചാറ്റിംഗ് ഒക്കെ ഇന്ന് അവസാനിപ്പിച്ചോ, പോലീസുകാരോട് ഞാൻ സംസാരിക്കാം എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും എല്ലാം നിർത്തി, ഇനി ഒരു സോഷ്യൽ മീഡിയയിലും ഞാൻ കയറില്ല ഉറപ്പാണെന്ന് മദനൻ സാറും സമ്മതിക്കുന്നുണ്ട്. മദനൻ സാറിൻ്റെ കൂടെ സംസാരിച്ച് നിൽക്കണ ടീച്ചറമ്മയെ കണ്ട് ഓട്ടോയിൽ നിന്നിറങ്ങിയ കമലാക്ഷി ടീച്ചർ അമ്പരപ്പോടെ അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും ലക്ഷ്മിയായി മാറിയ ടീച്ചറമ്മയും കൂട്ടരും അവരോട് യാത്ര പറഞ്ഞ് അവിടുന്ന് പോകുന്നുണ്ടേ. കമലാക്ഷി ടീച്ചർ അവരെ തടഞ്ഞു നിർത്തിക്കൊണ്ട് സരസ്വതി ടീച്ചറിന്റെ ഇരട്ട സഹോദരിയല്ലേ, സത്യം പറയാലോ ടീച്ചറെ പോലെ തന്നെയുണ്ട് എന്ന് കമലാക്ഷി ടീച്ചർ സന്തോഷത്തോടെ പറയുമ്പോഴേക്കും ഇനി പ്രേതമാണെന്നോ മറ്റോ പേടിയുണ്ടോ ടീച്ചർ എന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് കമലാക്ഷി ടീച്ചറും ചോദിക്കുന്നുണ്ട്, എന്നെ മനസ്സിലായി ഈ പ്രേതകഥ ടീച്ചറുടെ ഇരട്ട സഹോദരിക്ക് അറിയോ എന്നൊക്കെ. തനിക്കെല്ലാം അറിയാമെന്നും അവളെന്നോട് എല്ലാം പറഞ്ഞിട്ടുണ്ടെന്നും ടീച്ചറമ്മ പറയുമ്പോൾ മരിച്ച ശേഷമോന്ന് കമലാക്ഷി ടീച്ചറും. ആകെ പെട്ടുപോയ ടീച്ചറമ്മ അങ്ങനെയല്ല, നിങ്ങളുടെ കാര്യമൊക്കെ മുന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഒരു സ്കൂൾ ഫോട്ടോയും ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടുന്നുണ്ട്. ഓ അങ്ങനെ എന്ന് കമലാക്ഷി ടീച്ചർ പറയുമ്പോഴേക്കും സരസ്വതിയുടെ പ്രേതത്തിനെ കണ്ട് പേടിച്ച് പനിച്ച് കിടന്നല്ലേ എന്ന് ലക്ഷ്മിയായ ടീച്ചറമ്മ ചോദിക്കുമ്പോൾ അതെങ്ങനെ അറിഞ്ഞു എന്ന് കമലാക്ഷി ടീച്ചറും. അതേ വീണ പറഞ്ഞെന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും രക്ഷപ്പെട്ടു എന്ന് കനിയും പറയുന്നുണ്ട്. ഓ സമാധാനമായി എന്ന് കമലാക്ഷി ടീച്ചർ പറയുമ്പോഴേക്കും ടീച്ചറമ്മ യാത്ര പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോഴേക്കും മദനൻ സാർ അങ്ങോട്ട് വന്ന് മാഡം മറ്റേ കാര്യം പോലീസിൽ എന്ന് ഓർമ്മിപ്പിക്കുമ്പോൾ സാറേ പറഞ്ഞ കാര്യം ഓർമ്മ വേണം, അല്ലെങ്കിൽ വലിയ കേസാവുമെന്ന് ടീച്ചറമ്മ ഓർമ്മിപ്പിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ താൻ തൊടുന്നേ ഇല്ലെന്ന് മദനൻ സാറും പറയുന്നുണ്ട്. കമലാക്ഷി ടീച്ചറും എന്താ കാര്യമെന്നറിയാതെ ചെവി വട്ടം പിടിക്കുന്നുണ്ട്. മോളെ റൂമിലാക്കുമ്പോൾ വീണയെ വിളിച്ച് പറയണമെന്നും ഞങ്ങൾ ഇറങ്ങാമെന്നും സുനിയോടായി പറഞ്ഞിട്ട് ടീച്ചറമ്മ യാത്ര പറഞ്ഞു പോകുന്നുണ്ട്.
കാറിനടുത്തെത്തുമ്പോഴേക്കും ചെറിയമ്മയെ വിളിച്ചോണ്ട് കനി പറയുന്നുണ്ട്, ചെറിയമ്മേ സൈബർ പൂവാലൻ അത് കൊള്ളാലോന്ന്. മദനൻ സാറിനെ ശരിക്കും കാറ്റ് പോയിട്ടുണ്ടെന്ന് വീണ പറയുമ്പോഴേക്കും പോവണം, എന്നാ സൊള്ളലായിരുന്നു പുള്ളി അന്നെന്ന് പറയുന്നുണ്ട് കനി. പുള്ളി അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് വീണ പറയുമ്പോഴേക്കും നമ്മുടെ വേഷം കെട്ടുകൊണ്ട് സമൂഹത്തിന് എന്തെങ്കിലും ഗുണമുണ്ടായിക്കോട്ടെ എന്ന് ടീച്ചറമ്മയും. അവർ കാറിൽ കയറി പോകുമ്പോഴേക്കും മദനൻ സാറിനെ സുനിയിട്ട് പൊരിക്കുന്നുണ്ട്. ആകെ ടെൻഷനോടെ മദനൻ സാർ തന്റെ മൊബൈൽ പോക്കറ്റിൽ നിന്നെടുത്ത് വലിച്ചെറിയാനൊക്കെ നോക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് എന്തോന്നൊക്കെയാ സാറേ ഈ കേൾക്കുന്നത്? നിങ്ങൾ ഇത്രയും മാനം കെട്ടൊരു മനുഷ്യനാണെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല എന്ന് സുനി പറയുമ്പോഴേക്കും എന്തുവാ പ്രശ്നമെന്ന് കമലാക്ഷി ടീച്ചറും ചോദിക്കുന്നുണ്ട്. ഇങ്ങേരെ നല്ല പിള്ള ചമഞ്ഞിട്ട് അടിക്കൂടെയുള്ള പണികൾ നമ്മൾ ഇപ്പോഴല്ലേ അറിയുന്നത് എന്ന് സുനി പറയുമ്പോൾ ഒന്നും മനസ്സിലാവാതെ നിന്ന് കഥാപ്രസംഗം പറയാതെ ഉള്ള കാര്യം പറയാന്ന് കമലാക്ഷി ടീച്ചറും. ലക്ഷ്മി മാഡമാ പറഞ്ഞത് അവര് കേരള പോലീസിനെ സൈബർ ക്രൈമുകളിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എന്ന് സുനി വീണ്ടും പറയുമ്പോൾ കാര്യം പറ സുനി, മനസ്സിലാവുന്നില്ലെന്ന് കമലാക്ഷി ടീച്ചറും. കാര്യം ഇത്രയുള്ളൂ, ഇങ്ങോരൊരു സൈബർ പൂവാലനാ, അങ്ങനെയാണ് ലക്ഷ്മി മാഡം ഇങ്ങനെ വിളിച്ചത് എന്ന് സുനി പറയണ കേട്ട് കമലാക്ഷി ടീച്ചർ അമ്പരപ്പോടെ മദനൻ സാറിനെ നോക്കിക്കൊണ്ട് അയ്യേ എന്ന് പറയുന്നുണ്ട്. കേട്ടോ ടീച്ചറെ, സോഷ്യൽ മീഡിയയിലെ ചില നേതാക്കന്മാര് കൊച്ചു പെമ്പിള്ളാരുടെ അടുത്ത് ചാറ്റുന്ന നാറിയ പരിപാടിയില്ലേ, അതുപോലെ വെറും നാറിയ പരിപാടി. സുനി പറയുമ്പോൾ അയ്യേ പകൽ മാന്യൻ, യോഗ്യതയ്ക്ക് എന്തെങ്കിലും കുറവുണ്ടോ സാറേ എന്ന് കമലാക്ഷി ടീച്ചറും ചോദിക്കുന്നുണ്ട്. മറ്റേ ടീച്ചറമ്മ പേജിന്റെ അഡ്മിനുമായി ഇങ്ങനെ ചാറ്റ് ചെയ്തു, പോലീസിൽ പരാതി പോയിട്ടുണ്ടെന്ന് സുനി പറയുമ്പോൾ കമലാക്ഷി ടീച്ചർ അമ്പരപ്പോടെ മൂക്കത്ത് വിരൽ വെക്കുന്നുണ്ട്. കമലാക്ഷി ടീച്ചർ അപ്പോഴേക്കും ഓർത്തെടുത്ത് പറയുന്നുണ്ട്, അന്ന് ചങ്ങാതിക്കൊരു വീട് പരിപാടിയിൽ ഇയാൾ അത്രയും താല്പര്യപ്പെട്ട് നിന്നപ്പോഴേ ഞാൻ സംശയം പറഞ്ഞതല്ലേ സുനി, ഞാൻ പറഞ്ഞതല്ലേ എന്ന് കമലാക്ഷി ടീച്ചർ സുനിയോടായി ചോദിക്കുന്നുണ്ട്. അന്ന് നമ്മൾ പറഞ്ഞ പോലെ ഇങ്ങേരെ ഉടായിപ്പായിരുന്നു, നമ്മുടെ മുമ്പിൽ തന്നെ ഇങ്ങേരുടെ മുഖംമൂടി പൊളിഞ്ഞു വീണില്ലേ, ഇപ്പൊ എങ്ങനെ ഇരിക്കണേ എന്ന് സുനി പറയുമ്പോഴേക്കും ഒരു പാവം കൊച്ചിനെ വീടെന്നും പറഞ്ഞ് ഇങ്ങേരെ മറുകണ്ഠം ചാടിയതിൻ്റെ യഥാർത്ഥ കാരണം ഇപ്പൊ മനസ്സിലായില്ലേ സുനിയെന്ന് കമലാക്ഷി ടീച്ചറും ചോദിക്കുന്നുണ്ട്. മദനൻ സാറും ഒന്നും പറയാൻ കഴിയാതെ ആകെ നാണം കെട്ട് നിൽപ്പാ. അയ്യേ, രഹസ്യമായിട്ടല്ലായിരുന്നോ അഡ്മിനുമായിട്ടുള്ള ചാറ്റിങ് സാറേ, നാണക്കേട് തന്നെ എന്ന് കമലാക്ഷി ടീച്ചർ മദനൻ സാറെ വിളിച്ചോണ്ട് പറയുന്നുണ്ട്. ടീച്ചറെ, നിങ്ങളിത് എങ്ങോട്ടാ കയറി പോകുന്നതെന്ന് മദനൻ സാറും തൻ്റെ ക്ഷമ നശിച്ച് ചോദിക്കുന്നുണ്ട്. ആൾക്കാർ നിൽക്കുന്നു, അവര് ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മദനൻ സാർ പറയുമ്പോൾ കമലാക്ഷി ടീച്ചർ എല്ലായിടത്തേക്കും നോക്കിക്കൊണ്ട് കേക്കട്ടെ സാറേ, കേൾക്കണം എന്ന് ദേഷ്യത്തോടെ ഒച്ച വെക്കുന്നുണ്ട്. സുനി അപ്പോൾ ടീച്ചറോടായി പറയുന്നുണ്ട്, ടീച്ചറെ നാട്ടുകാരെ മൊത്തം കേൾപ്പിക്കേണ്ട, നമ്മുടെ സ്കൂളിന് അതിൻ്റെ നാണക്കേട്. കമലാക്ഷി ടീച്ചർ അപ്പോൾ പറയുന്നുണ്ട്, അതല്ല സുനി വിഷമം, ഇങ്ങേർക്ക് മികച്ച അധ്യാപകനുള്ള അവാർഡ് കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിച്ചതല്ലേ, ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യമെന്ന് സുനിയോ. ഇങ്ങേരെ എന്തൊരു അയോഗ്യനാ അയ്യേ എന്ന് കമലാക്ഷി ടീച്ചർ വീണ്ടും പറയുമ്പോൾ അത് നമ്മൾ പല ആൾക്കാരുമായി കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതല്ലേ എന്ന് മദനൻ സാറും ചോദിക്കുന്നുണ്ട്. ആ കമ്മ്യൂണിക്കേഷന്റെ കാര്യം തന്നെയാ ലക്ഷ്മി മാഡം പറഞ്ഞത്, ഇതി കിടന്ന് ഉരുളല്ലേ സാറേ എന്ന് സുനി പറയുമ്പോഴേക്കും ഇനി നിങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല, നിങ്ങളോട് എങ്ങനെ വിശ്വസിച്ച് ഇടപഴകും ഉള്ളിലിരിപ്പ് ഇപ്പോഴല്ലേ മനസ്സിലായതെന്ന് കമലാക്ഷി ടീച്ചറും ചോദിക്കുന്നുണ്ട്. ടീച്ചറെ, അങ്ങനൊന്നുമില്ല, ഏതോ ഒന്ന് രണ്ട് ചാറ്റിന്റെ കാര്യമാണ് അവർ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും കാണും ഇങ്ങനെ ഓരോ പേഴ്സണൽ ചാറ്റുകൾ എന്ന് മദനൻ സാർ പറയുമ്പോൾ അങ്ങനെ എല്ലാവർക്കും ഒന്നും ഇല്ലല്ലോ, എനിക്കില്ലല്ലോ എന്ന് സുനിയും പറയുന്നുണ്ട്. അതിപ്പോ എന്റെ കുഴപ്പാണോ, നിനക്ക് കഴിവില്ലാത്തോണ്ട് എന്ന് മദനൻ സാറും പറയുന്നുണ്ട്. അതിപ്പോ മര്യാദയ്ക്കുള്ള പരിപാടിയാണെങ്കിൽ പോലീസിൽ പരാതിപ്പെടുവോ എന്ന് സുനി വീണ്ടും അർത്ഥം വെച്ച് ചോദിക്കുമ്പോൾ എടാ സുനി, അത് പണ്ടെങ്ങാണ്ടോ പറ്റിയ ഒരു പെശകാണ്, ഇപ്പോ അങ്ങനൊന്നും ഇല്ല സുനി എന്ന് മദനൻ സാറും പറയുന്നുണ്ട്. അതെ, ഇതെന്തോ അംഗവൈകല്യമാ, ഇങ്ങരോട് ഇനി നമുക്ക് കമ്പനി വേണ്ട, സുനി വാ നമുക്കകത്തോട്ട് പോവാമെന്ന് പറഞ്ഞ് കമലാക്ഷി ടീച്ചർ സുനിയെ വിളിച്ചോണ്ട് പോകുന്നുണ്ട്. പിന്നീട് വെൽനസ് സെന്ററിൽ ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞ് നടക്കുന്ന ലക്ഷ്മിയാണ് കാണിക്കുന്നത്. അവിടെയുള്ള ജീവനക്കാരി ലക്ഷ്മിയോടായി പറയുന്നുണ്ട്, ഇന്ന് ആന്റിക്ക് നല്ല ബോഡി പെയിൻ ഉണ്ടാവും, രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോൾ ഓക്കെ ആവും, പകൽ നന്നായി ഉറക്കം വരും, എന്നാലും ഉറങ്ങാതെ നോക്കണം എന്നവൾ പറയുമ്പോൾ ഇത് ശരിക്കും ശിക്ഷിക്കുന്ന പോലെയാണേ. ഇടിയും ചവിട്ടും തിരുമ്മലും, പിന്നെ ഉറങ്ങാനും പാടില്ല, ഇഷ്ടമുള്ളതൊന്നും കഴിക്കാനും പാടില്ല എന്ന് ലക്ഷ്മിയും പറയുന്നുണ്ട്. താനിക്കാര്യം സാറിനോട് ചോദിച്ചിട്ടുണ്ടെന്നും സാറ് പറയുന്നത് ഒട്ടുമിക്ക രോഗങ്ങളും അവനവനായി തന്നെ ഉണ്ടാക്കി വെക്കുന്നതാണെന്നും അതുകൊണ്ട് ഇവിടെ വരുമ്പോൾ നല്ല രണ്ട് ഇടിയും തൊഴിയും അവർക്ക് കിട്ടിയാലും കുഴപ്പമില്ലെന്നാ. ഇത് കേട്ട് അത് കൊള്ളാം, അപ്പോ സംഗതിയുള്ളതാ തിരുമ്മലിനിടയിലെ രണ്ട് ഇടിയും തൊഴിയുമൊക്കെ എന്ന് ലക്ഷ്മി പറയുമ്പോൾ തമാശയാണ് ആന്റി. കുറച്ചു കഴിയുമ്പോൾ പയറും കഞ്ഞിയും പുഴുങ്ങിയ പച്ചക്കറിയും കൊണ്ടുവരും, അതാ ഭക്ഷണം, വൈകിട്ട് ഒരു സൂപ്പുമുണ്ട് എന്നവൾ പറയുമ്പോൾ ഓക്കെ, എനിക്ക് കുഴപ്പമില്ല എന്ന് ലക്ഷ്മിയും പറയുന്നുണ്ട്. പക്ഷേ പതിനാല് ദിവസം കഴിയുമ്പോൾ ആന്റിക്ക് തന്നെ വ്യത്യാസം മനസ്സിലാവും. എന്നാ പിന്നെ ആന്റി റെസ്റ്റ് ചെയ്തോ, ഫുഡാവുമ്പോൾ വിളിക്കാമെന്ന് അവൾ പറയുമ്പോൾ ഈ ഉഴിച്ചിൽ കഴിഞ്ഞിട്ടുള്ള റെസ്റ്റ് എടുക്കല് വലിയൊരു ടാസ്കാ, എന്നാലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് ലക്ഷ്മിയും പറയുന്നുണ്ട്. ഓക്കെ ആന്റി എന്നും പറഞ്ഞ് അവൾ പോകുമ്പോഴേക്കും ലക്ഷ്മിയും റെസ്റ്റ് എടുക്കാനായി റൂമിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്കും ശിവരാമേട്ടൻ ലക്ഷ്മിയെ വിളിക്കുന്നുണ്ട്. എടി ലച്ചു, ഞാൻ എത്ര നേരമായി നിന്നെ വിളിക്കുന്നു എന്ന് ശിവരാമേട്ടൻ ചോദിക്കുമ്പോൾ ഫോൺ റൂമിലായിരുന്നു. ഞാനിപ്പോ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് എത്തിയതേയുള്ളൂ എന്ന് ലക്ഷ്മിയും പറയുന്നുണ്ട്. എന്തായടി കാര്യങ്ങളെന്ന് ശിവരാമേട്ടൻ ചോദിക്കുമ്പോൾ ട്രീറ്റ്മെന്റ് ഇന്ന് തുടങ്ങി ശിവരാമേട്ടാ, ഇപ്പൊ കണ്ടാലേ പൊറോട്ടയ്ക്ക് കുഴച്ച മാവ് പോലെ ഇരിക്കുവാ എന്ന് ലക്ഷ്മി പറയുമ്പോൾ പൊട്ടിച്ചിരിച്ചോണ്ട് പിഴിച്ചിൽ തുടങ്ങിയല്ലേ എന്ന് വല്യമാമയും ചോദിക്കുന്നുണ്ട്. തുടങ്ങാനിരിക്കുന്നതേ ഉള്ളൂ എന്നാ ഡോക്ടർ പറഞ്ഞത്, എന്തായാലും ചെയ്ത പാപമെല്ലാം ഇപ്പൊ തീർന്നു കാണും എന്ന് ലക്ഷ്മി പറയുമ്പോൾ എടി അവിടെ ആരെങ്കിലും നിന്റെ സഹായത്തിന് കൂടെയുണ്ടോ എന്ന് ശിവരാമേട്ടൻ ചോദിക്കുന്നുണ്ട്. ഇവിടെ രോഗി മാത്രം മതി, ബാക്കി എന്തുണ്ടേലും അവര് നോക്കിക്കോളും എന്ന് ലക്ഷ്മി പറയുമ്പോൾ സ്വന്തമായി നിനക്ക് കുട്ടികളുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ കൂടെ വരുമായിരുന്നു എന്ന് ശിവരാമേട്ടനും പറയുന്നുണ്ട്. അമേരിക്കയിൽ ജനിക്കുന്ന പിള്ളേരല്ലേ, നമ്മുടെ നാട്ടിലെ പിള്ളേരെ പോലൊന്നുമല്ല, അവരൊക്കെ ഇൻഡിപെൻഡന്റായ വ്യക്തികളാ. നമ്മൾ വയ്യാതാവുമ്പോൾ വന്ന് കൂട്ടിരിക്കാനൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ നാട്ടിലല്ലേ ശിവരാമേട്ട ഈ ഇമോഷനും കാര്യങ്ങളുമൊക്കെ എന്ന് ലക്ഷ്മി പറയുമ്പോൾ അതാ ലച്ചു നമ്മുടെ ബലം, അതല്ലേ എനിക്ക് വയ്യാതാവുമ്പോൾ പിള്ളേരെല്ലാം കൂടി എന്നെ എടുത്തോണ്ട് ഓടുന്നത്.
എന്ന് ശിവരാമേട്ടനും പറയുന്നുണ്ട്. അത് ശരിയാ ശിവരാമേട്ടാ, പക്ഷേ യു എസിൽ അങ്ങനൊരു ഇമോഷൻസ് ഒന്നുമില്ല. ഈ റിയാലിറ്റിയൊക്കെ ബോധ്യമുള്ളോണ്ടാ കുട്ടികൾ വേണ്ടാന്ന് എൻട്രി പറഞ്ഞ കാര്യം ഞാൻ അങ്ങ് എഗ്രി ചെയ്തത്. അത് നന്നായിന്നാ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്ന് ലക്ഷ്മി പറയുമ്പോൾ തൻ്റെ അടുത്ത് ബൈബിളും വായിച്ചുകൊണ്ടിരിക്കുന്ന റെജിയെ പിടിച്ചോണ്ട് പിള്ളേരാ എൻ്റെ ഏറ്റവും വലിയ നേട്ടം എന്നാ എൻ്റെ ഒരു ചിന്ത ശിവരാമേട്ടൻ പറയുമ്പോഴേക്കും അടുത്തിരുന്ന ലില്ലിക്കുട്ടി പറയുന്നുണ്ട്, അച്ചായ ചിന്തയൊക്കെ പിന്നെ വയ്യായികയുടെ കാര്യം ചോദിക്കെന്ന്. അപ്പോഴേക്കും ശിവരാമേട്ടൻ പറയുന്നുണ്ട്, അതെ നിന്റെ അടുത്ത് സുഖവിവരങ്ങൾ ചോദിക്കാനായിട്ട് ലില്ലിക്കുട്ടി എൻ്റെ അടുത്ത് നിന്ന് കെറുവിക്കുക എന്ന് പറയുമ്പോൾ ചേട്ടത്തിക്ക് കൊടുക്ക ശിവരാമേട്ടാന്ന് ലക്ഷ്മിയും. ലില്ലിക്കുട്ടി ഫോൺ വാങ്ങിക്കൊണ്ട് ഹലോ, ട്രീറ്റ്മെന്റ് എന്തായിന്ന് ചോദിക്കുന്നുണ്ട്. തുടങ്ങി ആദ്യത്തെ ദിവസത്തെ നല്ല വേദനയും ക്ഷീണവുമൊക്കെയുണ്ട് എന്ന് ലക്ഷ്മി പറയുമ്പോൾ ആരെങ്കിലും കൂടെയില്ലാതെ എങ്ങനെയാ അവിടെയെന്ന് ലില്ലിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്. ഇവിടാരും വേണ്ട ചേട്ടത്തി, കൂടുതലും ഫോറിനേഴ്സ് വരുന്ന ഒരു ആയുർവേദ വെൽനസ് സെന്ററാ, ഇവിടെ എന്ത് കാര്യത്തിനും ആളുണ്ട് സഹായത്തിന് എന്ന് ലക്ഷ്മി പറയുമ്പോൾ എന്നാലും നാട്ടിൽ വന്ന് നിൽക്കുമ്പോൾ നിനക്ക് സ്വന്തക്കാരാരുമില്ലെന്ന് വിചാരിക്കില്ല അവരെല്ലാം എന്ന് ലില്ലിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും ഇല്ലെൻ്റെ പൊന്നെ എടത്തി എന്ന് ലക്ഷ്മി പറയുമ്പോൾ അത് ശരിയല്ല, റെജി വന്ന് നിൽക്കും, അതവൻ്റെ ഉത്തരവാദിത്തമല്ലേ എന്ന് ലില്ലിക്കുട്ടി ചോദിക്കുന്നുണ്ട്. അത് കേട്ട് സരസ്വതിക്ക് കിട്ടിയതും എനിക്ക് മിസ്സായതും ഈ ബോണ്ടിങ്ങും സ്നേഹവുമായ ഏട്ടത്തി എന്ന് ലക്ഷ്മി പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.